ഇന്നത്തെ തൊഴിൽ അവസര വാർത്തയിലേക്ക് സ്വാഗതം.
കേരള സർക്കാർ ജോലി. PSC പരീക്ഷ എഴുതാതെ സർക്കാർ ജോലി നേടാൻ അവസരം. ആലുവ സീഡ് ഫാമിൽ ഡ്രൈവർ, ജനറൽ ആശുപത്രിയിൽ പ്ലംബർ, ടെക്നീഷ്യൻ തുടങ്ങി ഒട്ടേറെ ഒഴിവുകൾ. ആലുവ സീഡ് ഫാമിൽ ബോട്ട് ഡ്രൈവർ ഒഴിവ്. യോഗ്യത ബോട്ട് ഡ്രൈവർ ലൈസൻസ്, മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായം പതിനെട്ട് വയസ്സിനും നാൽപ്പത്തിയൊന്ന് വയസ്സിനും ഇടയിലായിരിക്കണം. താല്പര്യമുള്ളവർ മാർച്ച് അഞ്ചിന് മുൻപായി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. വിശദവിവരങ്ങൾക്ക് ഫോൺ പൂജ്യം നാല് എട്ട് നാല് രണ്ട് നാല് രണ്ട് രണ്ട് നാല് അഞ്ച് എട്ട്. പ്ലംബർ ടെക്നീഷ്യൻ പത്തനംതിട്ട ജില്ലാ ജനറൽ ആശുപത്രിയിൽ പ്ലംബർ, ബയോമെഡിക്കൽ ടെക്നീഷ്യൻ തസ്തികകളിൽ ഒഴിവുണ്ട്. നിയമനം താൽക്കാലിക അടിസ്ഥാനത്തിൽ. അഭിമുഖം മാർച്ച് ഏഴിന് രാവിലെ പതിനൊന്ന് മണിക്ക് ഓഫീസിൽ വെച്ച് നടത്തുന്നു. യോഗ്യത plumber, I T I, national trade certificate, biomedical technician, biomedical എഞ്ചിനീയറിംഗിൽ പോളിടെക്നിക് ഡിപ്ലോമ. പ്രായപരിധി നാൽപ്പത് വയസ്സ്. സർട്ടിഫിക്കറ്റുകളുമായി ഓഫീസിൽ ഹാജരാകേണ്ടതാണ്. വിശദവിവരങ്ങൾക്ക് ഫോൺ പൂജ്യം നാല് ആറ് എട്ട് രണ്ട് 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 മൂന്ന് ആറ് നാല്. ജെ പി എച്ച് എൻ സാമൂഹ്യ നീതി വകുപ്പിന് കീഴിൽ കോഴിക്കോട് വെള്ളിമാടംകുന്ന് ഗവൺമെന്റ് വൃദ്ധമന്ദിരത്തിൽ സ്നേഹാലയം ജെ പി എച്ച് എൻ ഒഴിവ്. ഒരു വർഷത്തെ നിയമനം, കരാർ അടിസ്ഥാനത്തിൽ. അഭിമുഖം മാർച്ച് ആറിന് രാവിലെ പതിനൊന്ന് മണിക്ക്. യോഗ്യത plus two, J P H N, A N M course വിജയിച്ചിരിക്കണം. ഈ കോഴ്സിന്റെ അഭാവത്തിൽ ജനറൽ നഴ്സിംഗ് ഉള്ളവരെ പരിഗണിക്കും. ഓണറേറിയം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ. സർട്ടിഫിക്കറ്റുകൾ, ആധാർ കാർഡ് എന്നിവയുടെ ഒറിജിനലും ഓരോ പകർപ്പും സഹിതം ഓഫീസിൽ ഹാജരാകേണ്ടതാണ്. വിശദവിവരങ്ങൾക്ക് ഫോൺ പൂജ്യം നാല് ഒമ്പത് അഞ്ച് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് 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 ഒന്ന്. കേസ് വർക്കർ കൗൺസിലർ കൊച്ചി വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ മിഷൻ വാത്സല്യ പദ്ധതിയുടെ ഭാഗമായി എറണാകുളം railway child help line, child help line എന്നിവിടങ്ങളിൽ കേസ് വർക്കർ, കാക്കന കാക്കനാട് ഗവൺമെന്റ് ചിൽഡ്രൻ ഹോമിൽ കൗൺസിലർ സ്ത്രീയുടെ ഒഴിവുകളുണ്ട്. മാർച്ച് പത്തൊമ്പത് വരെ അപേക്ഷിക്കാം. വിശദവിവര വിശദവിവരങ്ങൾക്ക് ഫോൺ പൂജ്യം നാല് എട്ട് നാല് രണ്ട് ഒമ്പത് അഞ്ച് ഒമ്പത് ഒന്ന് ഏഴ് ഏഴ് ഒമ്പത് ഏഴ് നാല് നാല് മൂന്ന് ഒന്ന് എട്ട് രണ്ട് ഒമ്പത് പൂജ്യം. തെറാപ്പിസ്റ്റ് ടെക്നീഷ്യൻ കൊച്ചി എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ respiratory therapist technician യോഗ്യ ടെക്നീഷ്യൻ ഒഴിവുണ്ട്. യോഗ്യത plus two science, B S C respiratory technology, diploma in respiratory technology, Kerala pharmaceutical council registration ഉണ്ടായിരിക്കണം. എഴുത്തുപരീക്ഷയും അഭിമുഖവും മാർച്ച് നാലിന് നടത്തും. രജിസ്ട്രേഷൻ രാവിലെ പത്ത് മുതൽ പത്ത് മുപ്പത് വരെ. മൾട്ടി ടാസ്ക് കെയർ പ്രൊവൈഡർ Kakkanad കുസുമഗിരിയിലെ ഗവൺമെന്റ് ആശാഭവനിൽ മൾട്ടി ടാസ്ക് കെയർ പ്രൊവൈഡർ ഒഴിവുണ്ട്. പ്രായം അമ്പത് വയസ്സ് പൂർത്തിയാകരുത്. പുരുഷന്മാർക്കാണ് അവസരം. യോഗ്യത എട്ടാം ക്ലാസ് ജയിച്ചിരിക്കണം. അഭിമുഖം മാർച്ച് നാലിന് രാവിലെ പതിനൊന്ന് മണിക്ക് ആശാഭവനിൽ വെച്ച് നടത്തുന്നതാണ്. സർട്ടിഫിക്കറ്റുകളും ആധാർ കാർഡുമായി ആശാഭവനിൽ ഹാജരാകേണ്ടതാണ്. ആശാപ്രവർത്തകർ കൊച്ചിൻ കോർപ്പറേഷൻ ഇരുപത്തിരണ്ട്, ഇരുപത്തിയാറ് ഡിവിഷനുകളിൽ ആശാപ്രവർത്തകരുടെ ഒഴിവിൽ അഭിമുഖം മാർച്ച് എട്ടിന് രാവിലെ പത്ത് മണിക്ക്. പ്രശസ്ത പ്രസ്തുത ഡിവിഷനുകളിലെ വനിതകൾക്കാണ് അവസരം. മട്ടാഞ്ചേരിയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. യോഗ്യത പത്താം ക്ലാസ്. ഡയറ്റീഷ്യൻ കൊച്ചി സർക്കാർ മെഡിക്കൽ ആശുപത്രിയിൽ ഡയറ്റീഷ്യൻ ഒഴിവ്. യോഗ്യത plus two, B S C, M S C in food and nutrition, clinical nutrition and diet dietetics, family and community science. അഭിമുഖം മാർച്ച് മൂന്നിന്. രജിസ്ട്രേഷൻ രാവിലെ പത്ത് മുതൽ പത്ത് മുപ്പത് വരെ. വിശദവിവരങ്ങൾക്ക് ഫോൺ പൂജ്യം നാല് എട്ട് നാല് രണ്ട് ഏഴ് അഞ്ച് നാല് പൂജ്യം പൂജ്യം പൂജ്യം. ഷിഫ്റ്റ് ഓപ്പറേറ്റർ ഔഷധിയിൽ ഔഷധിയിൽ ഷിഫ്റ്റ് ഓപ്പറേറ്റർ നൈറ്റ് ഷിഫ്റ്റ് തസ്തികയിൽ അമ്പത് ഒഴിവുണ്ട്. ഒരു വർഷത്തേക്കാണ് നിയമനം. നിയമനം കരാർ അടിസ്ഥാനത്തിൽ. അഭിമുഖം മാർച്ച് ഒന്നിന് രാവിലെ പത്ത് മണിക്ക്. അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം തൃശൂർ കുട്ടനെല്ലൂരിലെ ഓഫീസിൽ താൽപ്പര്യമുള്ളവർ ഹാജരാകേണ്ടതാണ്. ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് നാല് അഞ്ച് ഒമ്പത് എട്ട് പൂജ്യം പൂജ്യം രണ്ട് നാല് അഞ്ച് ഒമ്പത് എട്ട് ആറ് പൂജ്യം. യോഗ്യത I T I, I T C, plus two. പ്രായപരിധി ഇരുപത് മുതൽ നാൽപ്പത്തിയൊന്ന് വയസ്സ് വരെ. ശമ്പളം പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. ഗവൺമെന്റ് പ്രീ എക്സാമിനേഷൻ ട്രെയിനിംഗ് സെന്ററിലെ അധ്യാപക പാനലിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. പട്ടികജാതി വികസന വകുപ്പിന് കീഴിലുള്ള ആലുവ ഗവൺമെന്റ് പ്രീ എക്സാമിനേഷൻ ട്രെയിനിംഗ് സെന്ററിൽ അധ്യാപക പാനലിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കണക്ക്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ വിഷയങ്ങളിലാണ് ഒഴിവുള്ളത്. മാർച്ച് പത്ത് വരെ അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യത ബന്ധപ്പെട്ട വിഷയത്തിൽ പി ജി, രണ്ടു വർഷത്തെ അധ്യാപന പരിചയം, പ്രായപരിധി അമ്പത് വയസ്സ്. അപേക്ഷ അയക്കേണ്ട വിലാസം: Principal, Government Pre Examination Training Centre, Sub Jail Road, Byline, Aluva ആറ് എട്ട് മൂന്ന് ഒന്ന് പൂജ്യം ഒന്ന്. വിശദവിവരങ്ങൾക്ക് ഫോൺ പൂജ്യം നാല് എട്ട് നാല് ഇരുപത്തിയാറ് ഇരുപത്തിമൂന്ന് മൂന്ന് പൂജ്യം നാല്. അങ്കണവാടികളിൽ സ്ഥിര നിയമനം. പത്താം ക്ലാസ്, പ്ലസ് ടു യോഗ്യതക്കാർക്ക് അപേക്ഷിക്കാം. അങ്കണവാടി സെന്ററിൽ ആരംഭിക്കുന്ന അങ്കണവാടി കം ക്രഷിൽ പത്താം ക്ലാസ്, പ്ലസ് ടു യോഗ്യതക്കാർക്ക് സ്ഥിര ജോലി. വർക്കർ, ഹെൽപ്പർ തസ്തികകളിലാണ് അവസരം. അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ഉടൻ അപേക്ഷിക്കാം. ഇടുക്കി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് പരിധിയിൽ അങ്കണവാടി ക്രം അങ്കണവാടി കം ക്രഷ് ഹെൽപ്പർ തസ്തികയിൽ ഒഴിവുണ്ട്. നിയമനം സ്ഥിരം. പത്താം ക്ലാസ്സാണ് യോഗ്യത. പ്രായം പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെ. അപേക്ഷകൾ മാർച്ച് അഞ്ചിനകം കഞ്ഞിക്കുഴി I C D S ഓഫീസിൽ ലഭിക്കണം. അപേക്ഷാ ഫോമിന്റെ മാതൃക കഞ്ഞിക്കുഴി I C D S project, Kanjikuzhi ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളിൽ ലഭ്യമാണ്. വിശദവിവരങ്ങൾക്ക് ഫോണിൽ ബന്ധപ്പെടാവുന്നതാണ്. ഫോൺ നമ്പർ ഒമ്പത് ഒന്ന് എട്ട് എട്ട് ഒമ്പത് അഞ്ച് ഒമ്പത് ആറ് എട്ട് എട്ട്. തൃശൂർ കൊടുങ്ങല്ലൂർ I C D എസിന്റെ പരിധിയിൽ എറിയാട് ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡിലെ അങ്ക അങ്കണവാടി സെന്ററിൽ നമ്പർ അമ്പത്തിയെട്ട് ആരംഭിക്കുന്ന അങ്കണവാടി കം ക്രഷിൽ വർക്കർ, ഹെൽപ്പർ ഒഴിവുണ്ട്. യോഗ്യത വർക്കർ പ്ലസ് ടു, ഹെൽപ്പർ പത്താം ക്ലാസ്. പ്രായം പതിനെട്ട് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലായിരിക്കണം. അപേക്ഷകൾ മാർച്ച് ഏഴിനകം പഴയ എറിയാട് ബ്ലോക്ക് ഓഫീസ് കോമ്പൗണ്ടിലുള്ള I C D S ഓഫീസിൽ ലഭിക്കണം. വിശദവിവരങ്ങൾക്ക് ഫോണിൽ ബന്ധപ്പെടാവുന്നതാണ്. ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് എട്ട് പൂജ്യം അഞ്ച് അഞ്ച് ഒമ്പത് അഞ്ച്. കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ ജോലി ഒഴിവ്. കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ കോട്ടയം ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാര്യാലയത്തിൽ ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ തസ്തികയിൽ ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ ഒഴിവുണ്ട്. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന അമ്പത്തിയോരായിരത്തി നാനൂറ് ഒരു ലക്ഷത്തി പതിനായിരത്തി മുന്നൂറ് ശമ്പള സ്കെയിലുള്ളവർക്കും അതിനു താഴെ നാൽപ്പത്തി ഓരായിരത്തി മുന്നൂറ് എൺപത്തി ഏഴായിരം വരെ ശമ്പള സ്കെയിലുള്ളവർക്കും അപേക്ഷിക്കാം. ചട്ടപ്രകാരമുള്ള അപേക്ഷകൾ മാർച്ച് പതിമൂന്നിന് മുമ്പായി ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ, കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി board, S N park, Poothole P O, Thrissur pin ആറ് എട്ട് പൂജ്യം പൂജ്യം നാല് എന്ന വിലാസത്തിൽ ലഭ്യമാക്കണം. ഫോൺ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് എട്ട് ആറ് എട്ട് ഏഴ് ഒന്ന്. വയനാട് സർക്കാർ മെഡിക്കൽ കോളേജിൽ ഒഴിവ്. കരാർ നിയമനം. വയനാട് സർക്കാർ മെഡിക്കൽ കോളേജിൽ general medicine, O B G, radio diagnosis, ophthalmology, general surgery, psychiatry, emergency medicine, transfusion medicine, cardiology, respiratory medicine, paediatric, microbiology, pathology എന്നീ വിഭാഗങ്ങളിൽ സീനിയർ റെസിഡന്റ് തസ്തികകളിലെ ഒഴിവുകളിലേക്കും പ്രതീക്ഷിത ഒഴിവുകളിലേക്കും കരാർ നിയമനത്തിന് ഇന്റർവ്യൂ നടത്തുന്നു. പ്രതിമാസം എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ ശമ്പളമായി ലഭിക്കും.
ഒരു വർഷത്തേക്കാണ് നിയമനം. എം ബി ബി എസ് ബിരുദവും M D, M S, D N B, D M, T T C M C, Kerala State Medical Council രജിസ്ട്രേഷനുമുള്ള ഡോക്ടർമാർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന അസൽ രേഖകൾ സഹിതം മാർച്ച് നാലിന് രാവിലെ പതിനൊന്ന് മണിക്ക് വയനാട് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളിന്റെ ഓഫീസിൽ നടക്കുന്ന വാക്ക് ഇൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കണം. കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ നാറ്റ്പാക് ഡയറക്ടർ തസ്തികയിലേക്ക് നിയമനത്തിനായി അപേക്ഷ ക്ഷണിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് W W dot K S E S T E dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. അപേക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത് വൈകിട്ട് അഞ്ച് വരെ സ്വീകരിക്കും.
തൊഴിൽ അവസര വാർത്തകൾ എല്ലാ ദിവസവും. തൊഴിൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. Question papers, notes, answer key, video class, വാർത്തകൾ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. Website H T T P S W W W dot study for sure dot com.